ഹായ്, രേണു സുധിയുടെ വിഷയം നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ തന്നെ വെട്ടുക്കിളി കൂട്ടങ്ങളുടെ ആക്രമണമാണ്. ഞാൻ മെയിനായിട്ട് കാണുന്ന കുറേയധികം വീട്ടമ്മമാരാണ്. ഞാൻ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾക്കാകാത്തത് മറ്റൊരു സ്ത്രീക്കാകുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകതര സാറ്റിസ്ഫാക്ഷനാണ് അവരെ കൊണ്ട് അതൊക്കെ പറയിക്കുന്നത്. വിധവകളായ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ടാവും. അവർക്കൊരു പെണ്ണ് വളരെ വ്യക്തി വിക്ടറി ആയി നിൽക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതര സന്തോഷമാണ്. ഇതിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൾ എന്നെ പറഞ്ഞത് ഞാൻ പ്ലേ ചെയ്യാതെയാണ് നിങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ പറയണത് മാത്രമേ അവർ കേട്ടിട്ടുള്ളൂ, മറ്റേ പോർഷൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കേട്ടാലും ഒന്നുമില്ല, I don't care. എന്നെ പറഞ്ഞത് കൊണ്ടാണ് തിരിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ഇല്ല നിങ്ങളല്ലേ തുടക്കമിട്ടത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. യെസ്, തുടക്കം എവിടെയാണെന്നും കൂടെ പറഞ്ഞു തരാം. ബിഷപ്പിനെ വിഷപ്പാമ്പെന്ന് വിളിക്കുമ്പം ആ മനുഷ്യന് കൊടുക്കുന്ന റെസ്പെക്റ്റ് കൊടുക്കാതെ അത്തരം തോന്നിവാസങ്ങളെ അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സജീന എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞതൊന്ന്, സജീന പിന്നെ പ്രവർത്തിക്കുന്ന മറ്റൊന്ന്. ഏതായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു പോർഷനിൽ നിന്ന് മാറാൻ എന്ന് മാറും എന്ന് പറഞ്ഞാൽ മാറുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ഇൻ ഡെപ്തിൽ അതിൻ്റെ ക്രയവിക്രയങ്ങൾ മറ്റുള്ളവരെടുത്ത് ഇൻ പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ കൃത്യമായി ആഴത്തിൽ പഠിച്ച് പറയുന്ന ആളാണ്. അപ്പം അത് കുറച്ചുകൂടെ വേദനിക്കും. ഞാൻ അതിന് ശ്രമിക്കുന്നില്ല, താല്പര്യമില്ല എന്ന് ഞാൻ വെച്ചൊഴിയുമ്പോൾ എൻ്റെ തലയിൽ കയറാൻ വീണ്ടും സജീന ശ്രമിക്കുന്നുണ്ടെങ്കിൽ സജീന ഞാൻ പിന്നെ നിർത്തൂല. പിന്നെ എന്നെ കോൾ ചെയ്യരുത്, പിന്നെ സംസാരിക്കാൻ വരരുത്, അത്രയേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. സജീനയുടെ ചാനലിൽ കൂടെ തന്നെ ആ ഒരു സാധനം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്താണ്? പ്രഗ്നൻസിയുടെ ഒരു ഇഷ്യൂ. ഇവർ പ്രഗ്നൻ്റ് ആയി എന്നും അബോർട്ട് ചെയ്തു എന്നും ഉള്ള ഒരിത്. ഞാനിത് ആദ്യം എൻ്റെ ചാനലിൽ ഇട്ട സമയത്ത് തന്നെ എല്ലാവരും എന്നെ കുറേ വിളിച്ചിട്ട് പറഞ്ഞു, ഉറപ്പില്ലാത്ത തെളിവില്ലാത്തൊരു കാര്യം പറയുന്നത് എന്തിനാ എന്നുള്ളത്. തെളിവില്ലെങ്കിൽ ഞാൻ ഇടില്ല എന്ന് പറഞ്ഞവർക്ക് അവർക്ക് വിശ്വാസമായിരുന്നില്ല, ദേഷ്യം കൊണ്ട് പറയണമായിരുന്നു. എൻ്റെ ചാനലിലെ ഒരു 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 ക്രെഡിബിലിറ്റി ഞാൻ പറയണത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളോടും വൈരാഗ്യപൂർവ്വമായിട്ട് ഒരു കാര്യം അങ്ങോട്ട് വിളിച്ച് പറയത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. തെളിവില്ലെങ്കിൽ പറഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുമെന്ന് എനിക്കറിയാം. എന്നെ എന്നെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുള്ള വിവരം എനിക്കുണ്ട്. ഒരു ചെറിയ ഒരു ചെറിയ എൻ്റെ മൈനസ് പോയിന്റിൽ എന്നെ പിടിക്കാൻ നിൽക്കുന്ന ആണ് എനിക്ക് ചുറ്റുമുള്ളവരെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഞാൻ നിൽക്കത്തില്ല. എനിക്ക് പൂർണ്ണമായി ഉറപ്പുള്ളൊരു കാര്യമാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. ഇപ്പോൾ അവരുടെ നാവിൽ നിന്ന് തന്നെ വന്നില്ലേ, കുട്ടി ആരുടേതാണ്, കുട്ടിക്ക് പിന്നെ ഹാർട്ട് ബീറ്റ്സ് ഇല്ല, കുട്ടി വയറ്റിൽ തന്നെ മരിച്ചുപോയി, ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. വേണമെങ്കിൽ അതും എനിക്ക് തെളിയിക്കാൻ പറ്റും. പക്ഷെ ഞാൻ അത്രയ്ക്കൊന്നും പോകുന്നില്ല. അമ്പത് പൈസയ്ക്ക് അടങ്ങിയ അവരവർക്ക് തന്നെയാണ് നല്ലത്. അവരുടെ പേഴ്സണൽ സ്റ്റാറ്റസോ അവർ പത്ത് പേരോട് പ്രണയിച്ചതോ അല്ലെങ്കിൽ അവർ തുരന്നുകൊണ്ട് നടക്കുന്നതോ ഒന്നുമല്ല. ഇനി ഇതിനോടനുബന്ധിച്ചിട്ട് ആദില നൂറ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദില നൂറയുടെ ഷോർട്സ് പോയി നോക്കാം. ആദിലയുടെ നൂറയുടെ ഒഫീഷ്യലിൽ ഒരു ഷോർട്സ് കിടപ്പുണ്ട്. അതിവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്. അതിനകത്ത് ആദില പറയുന്നൊരു കാര്യമുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഈ അവളുടെ കൂടെ അഭിനയിച്ചവൻ പോകുമ്പോൾ ഉള്ള ഒരു കരച്ചിലിനെ റിലേറ്റ് ചെയ്ത് ആ പെങ്കൊച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ആവശ്യമില്ലാത്ത ഒരു സ്ട്രൈക്ക് എൻ്റെ ഇതിനകത്തേക്ക് കയറാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാത്തത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ തരുന്നത്, നിങ്ങൾ പോയി നോക്കിയാൽ മതി, അതിനകത്തുണ്ടാവും. ആദില നൂറയുടെ ഷോർട്സിൽ ഈ രേണുസുധിയെ പറ്റി കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഭർത്താവാണോ പോകുന്നത് ഇത്ര കിടന്ന് കരയാൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് തന്നെ ആ ബോധം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയണത്, അതായത് ആ കുട്ടികളെന്ന് പ്രത്യേകം പറയുന്ന പുരോഗമനവാദത്തിൻ്റെ ഉച്ചഘട്ടത്തിൽ നിൽക്കുന്ന പുരോഗമനവാദികളുടെ മറ്റൊരു മേഖലയിൽ നിൽക്കുന്ന പുരോഗമനവാദികളാണ് ആദില നൂറ. അപ്പോൾ അവർ പോലും ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ വൾഗറായിട്ടാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾ പോയി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇങ്ങനെയാണ് പറയുന്നത്, അവൻ ഇറങ്ങി പോകുമ്പോൾ ഇവള് കരയുന്നുണ്ട്, ഭർത്താവും ഭാര്യയും കൊച്ചുമായിട്ട് പോകുമ്പോൾ കരയുന്നു. എന്തിനാ ഇപ്പോൾ വീട്ടിലെ ഹൗസ് വാമിങ്ങിനോ വേറെന്തൊന്നോ വന്നതാണ്? ഓ അല്ല അല്ല, സുധിയുടെ ആണ്ടിന് വന്നതാണ്. എന്നിട്ട് അവൻ പോകുമ്പോൾ ഇവളിന്ന് കരയുന്നു. അത് കാണുമ്പോൾ ആളുകൾക്ക് വല്ലതും പറയണമെന്ന് തോന്നുക. സി, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണത് പറഞ്ഞെന്നുള്ളതും കൂടെ ഓർത്തു നോക്കുക. അന്ന് അവർ കൂടെ ഇല്ല, പിന്നീടാണ് ബിഗ് ബോസിൽ പോയിട്ടുള്ളത്. അഭിപ്രായം മാറിയിട്ടുണ്ടാകാം. എനിവേ, അവരെ ഷോർട്സ് അവിടെ ഇട്ടിരിക്കുന്നിടത്തോളം അവരുടെ അഭിപ്രായം അത് തന്നെ എന്നല്ലേ അർത്ഥം. ഇതൊന്നും ഞാൻ പറയാൻ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തെ കാര്യം വീട് പൊളിഞ്ഞതിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ട് കൊടുക്കുന്നത്. സജീനെ വിളിക്കുമ്പോഴും സജീനയോട് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾക്ക് കഥ അറിയില്ലേ, അതുകൊണ്ടാണോ നിങ്ങളിത് കാണിക്കണേന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ആർക്കെങ്കിലും ഒരു ലക്ഷം രൂപ കൊടുക്കുമോ? നിങ്ങൾ ആർക്കെങ്കിലും ഒരു അമ്പത് രൂപ കൊടുക്കുമോ? നിങ്ങൾ അതിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കത്തില്ല? അറ്റ്ലീസ്റ്റ് അവരിൽ നിന്നൊരു ആക്രമണം പ്രതീക്ഷിക്കത്തില്ലല്ലോ. അവർ നമ്മളെ ഉപദ്രവിക്കരുത് എന്നൊരു ഫോമെങ്കിലും നമുക്കുണ്ടാവത്തില്ലേ? നിങ്ങൾക്കത് എന്തുകൊണ്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ഈ പറയുന്ന ബിഷപ്പ് അദ്ദേഹത്തിന് കിട്ടിയ വസ്തുവകകളിൽ നിന്ന് ഒരു ഭാഗം അവർക്ക് കൊടുത്തു. അദ്ദേഹം അപ്പോൾ ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ബാക്കിയുള്ള വസ്തുവകകൾ വിറ്റുപോകും എന്നുള്ളതാണ്. ഇവർ അവിടെ വന്നതിന് ശേഷം ഇവർ വന്നു എന്ന ഒരു സ്പെഷ്യാലിറ്റി വെച്ചിട്ട് ഒരു സെൻറ്റ് ഭൂമി പിന്നെ അദ്ദേഹത്തിന് വിറ്റുപോയോ? ഇല്ല. അത്ര ലക്കിയാണ് അവൾ. അതേപോലെ തന്നെയാണ് ഫിറോസ്. ഇവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുക്കുന്നു. ആ വീട് വെച്ച് കൊടുക്കുമ്പോൾ പുള്ളിയുടെ ഉദ്ദേശവും അത് തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു വർക്കൊക്കെ കിട്ടും, കുറേ കൂടെ നല്ല ഇത് കിട്ടുമെന്ന്. അങ്ങനെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം കൂടുതൽ വർക്ക് കിട്ടാൻ നൂറ് ശതമാനം അങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ആ വെച്ച് കൊടുക്കുന്ന വീട്ടിൽ പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ ജോലി അത് ബാധിക്കത്തില്ലേ? ചുരണ്ടി ഇളക്കിയിട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് ഒരു പുട്ടി അടിക്കും. ആ പുട്ടിയാണ് അവിടെ ഇളക്കി പറക്കി വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ അപ്പുറം അത് ഇളകി വരുന്നു, പറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഗമ്മിൻ്റെ പ്രോബ്ലം ഇഷ്യൂസൊക്കെ വരുമ്പോൾ അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അത് തല്ലി പൊട്ടിച്ചെടുക്കുന്നതിന് പകരം ഇപ്പോൾ കാറ് വാങ്ങിക്കാനും ബെൻസ് വാങ്ങിക്കാനും ഒക്കെ പൈസയ്ക്ക് ഒരു ഒരു ചാക്ക് സിമൻറ്റ് വാങ്ങിച്ച് തന്തേരെ കൊടുത്ത് ഒരു ഒരു മൈക്കാട് സാധനം വാങ്ങിച്ചു കൊടുത്താൽ അയാളിരുന്ന് അത് റെക്ടിഫൈ ചെയ്താൽ തീരത്തില്ലേ? അയാളുടെ മക്കളും അയാളും താമസിക്കുന്ന വീട് തന്നെയല്ലേ, അയാൾക്കത് ചെയ്തുകൂടെ? പകരം അതൊരു ഭയങ്കര കംപ്ലൈൻ്റ് ആണെന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക മാത്രമല്ല, ഇത് ചെയ്തു തന്നവരെ വളരെ മോശപ്പെട്ട രീതിയിൽ പറയുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആ സ്ത്രീക്ക് എങ്ങനെ സപ്പോർട്ട് പറയാനാണ് നിങ്ങൾ എന്നോട് പറയുന്നത്? ഇനി അവർ ഞാൻ ഉപയോഗിച്ച ഭാഷ അതായിരുന്നു പ്രശ്നം.
എൻ്റെ ഭർത്താവിനെ പറയാം, നിൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലല്ലേ വന്നതെന്ന്. എൻ്റെ ഭർത്താവിന് തലയ്ക്ക് വണ്ടി ഓടുന്നു ഈ ഇവക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട്. അവളെന്തിനാ ഒന്നിനു മുമ്പ് എൻ്റെ ഭർത്താവിനെ പറഞ്ഞ, ഞാൻ അവളെ ഭർത്താവിനെ പറഞ്ഞ. എൻ്റെ ഭർത്താവ് എവിടെയും കള്ളും കുടിച്ച് പെണ്ണും നട പിടിച്ച് വ്യഭിചരിച്ച് നടന്നായിട്ട് എവിടെയും ചരിത്രമില്ല. എന്നാൽ എവളെ എവളെ ഭർത്താവെന്ന് അവളെ അവകാശപ്പെടുന്ന ആരുടെ ഭർത്താവുമാണ്. അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതുമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ എന്നെ എന്നെയും എൻ്റെ കുടുംബത്തെ മോശം പറയേണ്ട കാര്യം നിങ്ങളാണോ എനിക്ക് മാമാപ്പണി നടത്തിയത്? ഈ തുണിയില്ലാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഭിനയിച്ച ഒരു സീരിയൽ, ഇപ്പം സാധാരണ ഇപ്പം ഭർത്താവ് മരണപ്പെട്ടു പോയ ഒത്തിരി പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട്, സീ സീരിയൽ ആക്ട്രസ്സായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തന്നെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിൽ തുണി പറിച്ചെറിഞ്ഞിട്ടുള്ള അഭിനയമാണ്. ഇവളെന്താണ് ആ കടപ്പുറത്തുള്ള സീനി കിടന്ന് കാണിച്ചത്? അതും പോട്ടെ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അടുത്തത് എന്തായിരുന്നു? ആദ്യം കാണിച്ചത് എന്തായിരുന്നു? വയറൊക്കെ കാണിച്ചിട്ട് അത് നമ്മളെ പ്രൊവോക്ക് ചെയ്യുകയാണ്. ഇതായത് നെഗറ്റീവ് ഇത് കിട്ടി നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുക പറയിക്കുക എന്നുള്ളതാണ് അവളുടെ ഉദ്ദേശ ലക്ഷ്യം. അതിൽ പോയി വീഴുന്നില്ല, ആരും മൈൻഡ് ഒരു പട്ടിച്ചാത്രൊന്നും എടുക്കുന്നില്ല. അപ്പോഴും നോക്കിയപ്പോഴാണ് അവർക്ക് എൻ്റെത് കിട്ടി. ആ എന്നാൽ പിന്നെ ഇവരെ എങ്ങോട്ട് ഇട്ടേക്കാം, ഇവർ വിടത്തില്ല, ഇവർ തിരിച്ചു പറയും. എങ്ങനെയുണ്ട്? പണം വന്നപ്പോൾ അത് അത്യാവശ്യം പി ആർക്ക് കൊടുത്ത് അവരെ കൊണ്ട് നമ്മളെ തെറി വിളിപ്പിക്കുന്നു. എനിക്കൊരു പ്രശ്നമില്ല. ഈ സൈബർ ബുള്ളിങ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്, ഒത്തിരി കണ്ടതാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കി. ഞാൻ ഒരാളെ ടാർഗറ്റ് ചെയ്താൽ അയാൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ടാർഗറ്റ് ചെയ്യുള്ളൂ. അത് മാത്രവുമല്ല, പൂർണ്ണ ബോധ്യപ്പെട്ടാലേ എടുക്കുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്നറിയാം, അപ്പുറത്ത് മറ്റൊരു കുമ്പൽ നിൽക്കുകയാണ് എനിക്കെതിരായിട്ട്, എന്നാൽ ഇപ്പം അങ്ങ് വലിച്ചു കീറി കളയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു നൂറ് വിഷയങ്ങൾ വന്നു, എല്ലാത്തിലും കയറി ഇടപെടുന്നുണ്ട്. ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ് എൻ്റെ തട്ടവിടെ താണിരിക്കുന്നത്. അത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അവരവരുടെ കാര്യം നോക്കി ഒതുങ്ങിപ്പോകുന്നതിന് പകരം ശാരികയെ പോലുള്ളവരെ വിളിച്ചു കൊണ്ടുവന്ന് അവരെ വെച്ച് ഇൻ്റർവ്യൂ നടത്തി അത് നമ്മൾക്ക് പറയാനുള്ള വേറെന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊക്കെ വിട്ടിട്ട് അത് നിങ്ങൾ അവർ ആ വീട് നിൽക്കുന്ന ഒരു പോർഷൻ നോക്കൂ, ആ മിറ്റമൊക്കെ എത്രയോ എം ടി ആയിട്ട് കിടക്കുന്ന ഈ തന്തയ്ക്ക് ഒരു പണിയും ഇല്ലേ? നാല് ചെടി നട്ടൂടെ, ഒരു തെങ്ങ് വെച്ചൂടെ, എന്തെല്ലാം ചെയ്യാം. അവർക്കത് ചുമ്മാ കിട്ടിയത് കൊണ്ട് അവർക്കതിൻ്റെ വാല്യൂ അറിയത്തില്ല. അവർ യാതൊരു രീതിയിലുള്ള മെയിൻ്റനൻസും ആ വീട്ടിന് ചെയ്യുന്നില്ല, ഫ്രീ കിട്ടിയതാണ്, അതിനത്രേ ഉണ്ടാവുള്ളൂ. ഇവർ വീട് വെക്കുന്നു, അല്ല ഇവർ വണ്ടി വാങ്ങിക്കുന്നു, അത് വാങ്ങിക്കുന്നു, ഇത് വാങ്ങിക്കുന്നു, നല്ലതാണ്, സന്തോഷമേ ഉള്ളൂ. ആ വസ്തുവിന് ഒരു ഓവറോൾ കാൽക്കുലേഷൻ ഇട്ടിട്ട് എത്ര ചിലവായോ ആ പണം അങ്ങ് തിരിച്ചു കൊടുക്കുക. അപ്പോൾ സമ്പാദിക്കല്ലേ, ഞാൻ അധ്വാനിച്ചാണ് ജീവിക്കണമെന്നല്ല, നീ അധ്വാനിക്കുന്ന പണം അവർക്ക് ചേരേണ്ട പൈസയാണ്, ആ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഇനി മേലിൽ ഇക്കാര്യം ഇവിടെ സംസാരിക്കരുതെന്ന് പറ. പ്രശ്നം കഴിഞ്ഞില്ലേ? ബിഷപ്പ് അത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലേക്ക് എടുക്കത്തില്ല, അത് പാവങ്ങൾക്ക് തന്നെ കൊടുക്കും. ആ വസ്തുവിന് എത്ര അവിടുത്തെ വിലയുണ്ടോ ആ വില കാൽക്കുലേറ്റ് ചെയ്ത് ബിഷപ്പിന് കൊടുക്കുക. അതാണ് അന്തസ്സ്. നിനക്ക് അന്തസ് ഉണ്ടെങ്കിൽ നീ അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മിണ്ടാതെ പൊത്തിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. മറ്റേ ആ പയ്യനുണ്ടല്ലോ കിച്ചു, അവൻ വണ്ടി എടുത്തിട്ടുണ്ട്, ലോണിലാണ് എടുത്തത് വണ്ടി ആണല്ലോ, അവനെ കൊണ്ടത് സാധിച്ചില്ല. ഇപ്പം അവനോട് ചോദിച്ചപ്പോൾ അവൻ എനിക്കൊരു വീട് വെക്കണമെന്ന് അവൻ, അതായത് അവൻ ഈ വീട് കൺസിഡർ പോലും ചെയ്യുന്നില്ല. അതാണ് അഭിമാനം. അത് അഭിമാനബോധമുള്ള ഒരു പയ്യൻ്റെ വാക്കുകളാണ്.
നാണം ഉണ്ടെങ്കിൽ നീ അവിടെ കിടക്കത്തില്ല. നിന്റെ തന്തയും തള്ളയും ഒക്കെ അട്ടിപ്പേറ് കിടക്കുന്നു. സുധിയുടെ പേർക്കാണ് ആ വീട് കിട്ടിയെങ്കിൽ സുധിയുടെ അമ്മയും അച്ഛനോട് താമസിക്കണം, അതാണ് വേണ്ടത്. സുധിയുടെ അമ്മയും അച്ഛനും എവിടെ? നീ സുധിയുടെ ഭാര്യയല്ലേ? സുധിയുടെ അമ്മയ്ക്കല്ലേ കൂടുതൽ റൈറ്റ്സ് വരേണ്ടത്? എവിടെ അവർ? അവരൊരു ദിവസമെങ്കിലും വന്ന് അവിടെ നിൽക്കുന്നുണ്ടോ, കിടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിൻ ആ കുഞ്ഞിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് നീ ഈ നാട്ടുകാരുടെ അടുത്ത് മുഴുക്ക എരന്ന് നടന്നിട്ട് നമ്മൾ പറയാൻ പാടില്ലെന്ന് പറയണത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നെ പ്രസവത്തിൻ്റെ കേസ് അത് ദേ തെളിഞ്ഞില്ലേ? നമ്മൾ വെറുതെ പറഞ്ഞല്ലെന്ന് മനസ്സിലായില്ലേ? അവൾ എന്നെ ഒന്ന് പറഞ്ഞല്ലോ, അബോഷൻ ചെയ്തിട്ടുണ്ട്, അബോഷൻ ചെയ്തിട്ടുണ്ട്, ഞാനും അതേ പറഞ്ഞുള്ളൂ, അബോഷൻ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് ആരുടെ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോയി എൻ്റെ ലിസ്റ്റ് എടുക്കും, റെസിപ്റ്റ് എടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അതെന്തോ ക്രൈമാണെന്നോ എന്തൊക്കെയേ പറയുന്നെന്നോ ഞാൻ അതുൽ വ്ളോഗിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അത് ഏകദേശം അതുൽ പറയുന്നത് ശരിയായിരിക്കാം, വേറെ ആരും പോയി അന്വേഷിക്കാതിരിക്കണം. എന്നാൽ അതുലിൻ്റെ അറിവിലേക്ക് ഞാൻ ഇതിൻ്റെ ഏറ്റവും ഇസഡ് കയ്യിലെടുത്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. എനിക്കറിയാതെ എന്താണെന്ന്. തൽക്കാലം ഞാനത് വിടുന്നില്ല, മിണ്ടുന്നില്ല. എന്തുകൊണ്ടെന്നറിയാമോ? അപ്പം ഇഴച്ച് പോടി, അത്രയേ ഉള്ളൂ, that's it. അപ്പോൾ സജീനയോടാണ് നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കണം. വാക്കുകൾക്ക് വ്യതിയാനം വന്നാൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ക്രെഡിബിലിറ്റിയും കൂടെ ആലോചിക്കണം. I mean കാസ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ മൗനമായി സൈലൻ്റായിരിക്കുന്ന ഒരാളാണ്. പീശി അടിക്കുമ്പം കൊടുങ്കാറ്റുമാണ്. അത് ഓർത്തുകൊണ്ട് വേണം നിൽക്കാൻ. ഓ ഏത് വല്യാപ്പന്മാർ വന്നാലും പിടിച്ചു നിർത്താൻ പറ്റുന്ന കേസ് കെട്ടല്ല. അത്രത്തോളം എവിഡൻസ് രേഷ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മേനക്കെട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മേനക്കെടുത്തരുത് എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇൻസൈഡ് വന്ന് നമ്മളെ വിളിക്കുക, പിന്നെ പുറത്ത് വന്നിട്ട് വേറൊരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് ഒട്ടും നല്ലതല്ല, ചേരുന്ന പ്രവൃത്തിയല്ല. വീടിൻ്റെ കുറ്റം തന്നെ പറയണ നിങ്ങളോട് ഇച്ചിരി പോലെ ഞാൻ വേണമെങ്കിൽ തരാം, ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ചാക്ക് സിമൻറ്റ് തരാം, ഒരു ചാക്ക് സിമൻറ്റ് ഒരു ഇച്ചിരി മണലും കൂട്ടി കുഴച്ച് അതൊന്ന് തേച്ച് റെഡിയാക്കി ഇച്ചിരി പെയിൻ്റ് അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് ഇത്രത്തോളം വൾഗറായി അതെടുത്ത് അവതരിപ്പിക്കുന്ന നിങ്ങൾക്ക് ബോധമില്ലെന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ പുതിയൊരു വീട് വെച്ചാൽ അതിനകത്ത് മെയിൻ്റനൻസ് വരില്ലെന്ന് നിങ്ങളടുത്ത് ആരാ പറഞ്ഞേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് മെയിൻ്റനൻസ് വരും. നീ പണം കൊടുത്ത് ചെയ്യിച്ചതൊന്നുമല്ലല്ലോ, അയാൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ചെയ്തു തന്നല്ലേ. അയാളുടെ പോക്കറ്റ് എന്ന് പറയുമ്പോൾ അയാളുടെ സുഹൃത്തുക്കളുടെ പോക്കറ്റ്. അയാൾ പറഞ്ഞാൽ പത്ത് പൈസ തരാൻ തയ്യാറായവർ ചെയ്ത് തന്ന പൈസയല്ലേ. അപ്പോഴും ആ നിൽക്കുന്ന ആ ഒരു അടിസ്ഥാനം അതിൻ്റെ ഓണർ അവിടെ ബിഷപ്പാ. നീ ആരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ആ മനുഷ്യരോട് പബ്ലിക്കിൽ മാപ്പ് പറയണം. വിഷപ്പാമ്പെന്ന് അയാളെ വിളിച്ചപ്പോൾ നിനക്കത്ര വേദനിച്ചില്ലല്ലേ? നിന്നെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചപ്പോൾ നൊന്തില്ലേ? ആ നൊമ്പലം നിനക്ക് ഉണ്ടാകണം. അതിന് എന്നെ വിളിച്ചത്, നിന്നെ ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ, അതിനകത്തൊരു തർക്കവും ഇല്ല. നീ നികൃഷ്ട പുഴുവാ, ചെറിയ പുഴുവൊന്നുമല്ല, മുഴുത്ത പുഴു. ചുറ്റും കുറച്ച് ക്യാമറ കണ്ണുകളുണ്ടെങ്കിൽ നമ്മളെന്തോ സംഭവമാണെന്ന് നമുക്ക് സ്വയം തോന്നുന്നതാണ്. ഈ ക്യാമറ കണ്ണുകൾക്ക് ഭ്രാന്തായതുകൊണ്ട് അവന്മാർക്ക് അത്യാവശ്യം വ്യൂ കിട്ടും എന്നുള്ളത് കൊണ്ട് നിന്റെ പിറകെ വരുന്നു എന്നതിനപ്പുറം നീ ഒരു മണ്ണയുമല്ല. അത് ബോധ്യപ്പെടുന്നത് നമുക്കൊക്കെയാണ്, നിനക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. ഇനി ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്നത് അപ്പോൾ യൂട്യൂബിൽ വരത്തില്ല, ഫേസ്ബുക്കിലായിരിക്കും. നിങ്ങൾക്ക് വല്ല ജോലിയെടുത്ത് ജീവിച്ചൂടെ?
എന്നാൽ പിന്നെ ഇവിടെ വന്നിരിക്കും, ഇനി വരി, ഇവിടെ ഇരിക്കും, എന്നിട്ട് നിങ്ങൾ പറയും. ഞാൻ പറയുന്നത് പറയുന്നത് കേൾക്കാൻ പത്ത് പേരുണ്ടെങ്കിൽ അതെൻ്റെ തൊഴിൽ തന്നെയാണ്. എൻ്റെ തൊഴിൽ നിങ്ങൾ ചെയ്യത്തില്ലല്ലോ. ആയ കാലത്ത് ഞാനിതുപോലെ തെണ്ടി തിന്നാതെ അന്തസ്സായിട്ട് വീട് വെച്ചിട്ടിട്ടുണ്ട്, അതിൽ നിന്നുള്ള വാടകകളും വരുന്നുണ്ട്, അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്, എഴുത്തുകുത്തുകൾ നടത്തുന്നുണ്ട്, അതിനകത്ത് പണം വരുന്നുണ്ട്. എനിക്ക് ജോലിയില്ലാതെ എനിക്ക് ജോലി ജീവിക്കാൻ ഒക്കൂലല്ലോ. ഈ ചാനൽ പൊട്ടിപ്പോയപ്പോൾ ഞാൻ ജീവിച്ചില്ലേ? അങ്ങനെ തന്നെയാണ്. എനിക്ക് തൊഴിലില്ല എന്ന് നിൻ്റെ അടുത്തൊക്കെ ആര് പറഞ്ഞു? അടുത്ത ചോദ്യം, നിങ്ങൾ അവരെ വെറുതെ വിടൂ. ഞാൻ പിന്നെ അവളെ പിടിച്ചെൻ്റെ മടിയിരുത്തിയിരിക്കുകയല്ലേ, അവളെ പിടിച്ച് ഞാൻ മടി വെച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഫ്ലവർ മറ്റത് ഇത് ഇതിലൊക്കെ രേണുവിൻ്റെ ലെവലിലുള്ള ആ ഒരു കൾച്ചറാണ് അവിടെ കാണുന്നത്. തിരിച്ച് മറുപടി എഴുതാൻ അറിയാണ്ടില്ല. ഫേസ്ബുക്കിനൊരു കുഴപ്പമുണ്ട്, നമ്മൾ എന്ത് എഴുതിയാലും റെസ്ട്രിക്റ്റ് ചെയ്യും. പിന്നെ എനിക്കിപ്പോൾ ഈ റെസ്ട്രിക്ഷനോട് താല്പര്യമില്ല. ഒന്നാമത് ഇച്ചിരി ഇൻകം വരുന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്, അത് നശിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറുപടി എഴുതാത്തത്. പക്ഷേ ഓരോത്തിനും മറി പറയാവുന്ന രീതിയിൽ, സോറി അറിയാവുന്ന രീതിയിൽ മാക്സിമം അതിനകത്തൊക്കെ വന്ന് കമൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെയും മുഴുക്കാത്തവർക്ക് നേരിട്ട് അഡ്രസ്സ് തരണേ, വീട്ടിൽ വന്ന് തരാം, മെനക്കെട്ട് ഞാനങ്ങ് വരാം. മനസ്സിലായില്ലേ? ഈ എങ്ങും തൊടാതെ എങ്ങും എത്താൻ പറ്റാത്ത കുറേ പെണ്ണുങ്ങൾ വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ രേണു സുധിയാണോ റോൾ മോഡലെന്ന് തെറ്റിദ്ധാരണയാണ്. അവൾ ഒരു റോൾ മോഡലും അല്ല. അവൾ ഒരു രീതിയിലുള്ള ഒരു റോളും ആർക്കും കൊടുത്തിട്ടില്ല. ആളുകൾ തെറി വിളിക്കുന്നു, അതിൽ നിന്ന് അവൾ ഉയർത്തെഴുന്നേറ്റ് വന്നു. ആളുകൾ ചുമ്മാ അവളെ തെറി വിളിക്കാൻ ആരും പോയിട്ടില്ല. കയ്യിരിപ്പ് കൊണ്ടാണ് ആളുകൾ തെറി വിളിക്കുന്നത്. ആളുകൾ എന്തെങ്കിലും മോശം പറയണ കയ്യിരിപ്പ് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ സൈബർ ബുള്ളിങ് നമ്മളും ഒക്കെ നേരിടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മളെ പറയുന്നത്. ഇപ്പോൾ രേണു സുധിയെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടു, അതിൻ്റെ താഴെ വന്ന് എനിക്ക് കമൻറ്റ് വരുന്നു. ഞാൻ ആ വീഡിയോ ഇടാതിരുന്നാൽ എനിക്ക് ആ അത്തരം കമൻറ്റ് വരത്തില്ല. അതിനു മുമ്പുള്ള ഫേസ്ബുക്കിലുള്ള ബാക്കി വീഡിയോസ് നോക്കുക, അതിലൊന്നും ഇങ്ങനത്തെ കമൻറ്റ്സ് ഇല്ല. നമ്മൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ പരിണിത ഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. രേണു ചെയ്ത കാര്യങ്ങൾ എ ടു ഇസഡ് എടുത്തു പറഞ്ഞാൽ അതിനകത്തുണ്ട് ആ പെണ്ണുമ്പിള്ളയുടെ കയ്യിരിപ്പ് എന്താണെന്ന്. നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തി ദോഷമാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്ന ഇത്തരം കാര്യങ്ങൾ. അത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. പിന്നെ ഈ അമ്മച്ചിമാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ഞാൻ തള്ള എന്നേ വിളിക്കുള്ളൂ. തള്ള എന്ന് വിളിക്കുന്ന തെറിയല്ല, അവരെന്നെ ഇൻസൾട്ട് ചെയ്യാനാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതായത് എനിക്ക് പ്രായമുണ്ട്, തള്ളേ തള്ളേ എന്ന് ആ ഒരു ടേമാണ് അവർ പറയണത്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ ചുമ്മാ ഇരുന്നാലും തള്ളയെന്നാണ് പറയുക. അത് തള്ള എന്ന് പറയുന്ന ഒരു ക്രൈമൊന്നുമല്ല. പക്ഷേ അത് പറഞ്ഞ ആ ഒരു എന്ത് രീതിയിലാണോ അത് പറഞ്ഞത് അത് വാലിഡ് അല്ലെന്നാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ഏത് ആദ്യം തന്നെ പല്ലി ഇരുന്നുകൊണ്ട് വേറൊരാളെ പല്ലി എന്ന് വിളിച്ചാൽ എങ്ങനെയുണ്ടാവും? അത്രയേ ഉള്ളൂ. പല്ലിയാണത്. പല്ലിയെ പല്ലി എന്ന് തന്നെ ഞാൻ വിളിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് അവളെ ഒന്നും ചീത്തയൊന്നും പറയാൻ താല്പര്യമില്ല. ഈ വിഷയം ഒന്ന് പറയണമെന്ന് തോന്നി. അകത്തൂടെ വന്നിട്ട് കോളിങ്ങും പുറത്ത് വന്നിട്ട് പിന്നെ മറ്റൊരു സാധനവും കൊണ്ടിറങ്ങുന്നത് ഒരിക്കലും നല്ലതല്ല. എനിക്ക് ഈ ഒരു വീഡിയോ എടുത്ത് കുറേ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടിക്ക് ഞാൻ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സൂപ്പർ കേട്ടോ. എനിക്ക് അവളെ പേര് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ കിടുക്കാച്ചി നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല ഭാവിയുണ്ട് കുട്ടി.
അപ്കമിങ് ആണ്, എന്നാലും സൂപ്പറായിട്ടുണ്ട്, നല്ല രീതിയിൽ പറഞ്ഞു, പെർഫോം ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ എഡിറ്റിംഗ് ഒക്കെ ശ്രദ്ധിച്ചാൽ സൂപ്പറാണ്, സൂപ്പർ. അമേയ അല്ല കേട്ടോ, അമേയാണെന്ന് തെറ്റിദ്ധരിക്കില്ല, അമേയല്ല ഞാൻ പറഞ്ഞത്. അമയെ തെറ്റിദ്ധരിച്ചാണ് അമേയാണ് അത് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ച് പറയുന്നത്. ഒരിക്കലുമില്ല, അവരെ അല്ല രേണു പറഞ്ഞത്. രേണു പറഞ്ഞത് മറ്റേ കുട്ടിയാണ്. അവളുടെ പേരെന്തെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ അവളുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം, അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാം. അവളാണത് പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ കുട്ടിക്ക് ജോലിയുണ്ടെന്ന്, നാല് ചുവരിനുള്ളിൽ ഇരുന്നു കൊണ്ടല്ല ഇത് ചെയ്യുന്നതെന്ന് അവൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സൂപ്പറായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ആ കുട്ടി. അതുകൊണ്ട് തന്നെ ആ ഒരു അപ്രീസിയേഷൻ അവൾക്ക് വേണം. ഞാൻ പിന്നീട് അവൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതുമായിരിക്കും. ഏതായാലും എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തതിന് നന്ദി, thank you. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you.